ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ 2-3 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഒന്നിച്ചിടുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല മഞ്ഞായിരുന്നു കേട്ടോ. നല്ല മഞ്ഞെന്ന് പറഞ്ഞാൽ ഭയങ്കര മഞ്ഞായിരുന്നേ. അങ്ങേ സൈഡൊന്നും കാണത്ത് പോലും ഇല്ലായിരുന്നു. അപ്പോൾ തണുപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അതിനനുസരിച്ച് തണുപ്പൊന്നും ഇല്ലായിരുന്നു. ഭയങ്കര മഞ്ഞൊക്കെ ആയിരുന്നു. അപ്പോൾ പിള്ളേരെ ഒന്നും പുറത്തോട്ടൊന്നും ഇറക്കിയില്ല. പിന്നെ രണ്ടുപേരും എഴുന്നേറ്റ് സെറ്റ് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണേ. ജാനിയാണെങ്കിൽ ഉള്ള പേന എല്ലാം പറക്കിക്കൊണ്ട് വന്ന് അവിടെ ഇങ്ങനെ വെച്ചേക്കും കേട്ടോ. ജുവാനയാണെങ്കിൽ അതെടുക്കാനായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ രണ്ടുപേരും അവിടെ ഇങ്ങനെ കളിച്ചു ഉമ്മ കൊടുത്തൊക്കെ ഇങ്ങനെ ഇരുന്നേ. മമ്മിയാണെങ്കിൽ ചായ വെക്കാനായിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. പപ്പയാണെങ്കിൽ റബ്ബർ വെട്ടാനായിട്ട് പോയിക്കാണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ നല്ല വെയിലൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. മഞ്ഞൊക്കെ മാറി വെയിലൊക്കെ ആയി വരുന്നുണ്ടേ. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും പുറത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അല്ലാതെ വേറെ വഴിയില്ല. രണ്ട് പിള്ളേരെയും നോക്കാൻ ഭയങ്കര പാടാണേ. അപ്പം ജുവാനയാണെങ്കിൽ ഇപ്പം ഭയങ്കര പിരിവിരിപ്പാണ്. അപ്പം ജാനിയും ജുവാനയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ മുറ്റത്തിങ്ങനെ സിറ്റ് ഔട്ടിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടും ഒക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെന്താ, ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെ വീഡിയോസൊന്നും ഇടുന്നില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വാച്ചിങ് ടൈം അവേഴ്സൊക്കെ തീരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. 500 സംതിങ്ങൊക്കെ ആയതായിരുന്നു. അപ്പോൾ അത് കുറഞ്ഞ് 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 തീരെ കുറഞ്ഞു കേട്ടോ. അപ്പം ഞാനിനിയിപ്പോൾ വീഡിയോ ഇട്ടിട്ടും വലിയ പ്രയോജനം ഇല്ലെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേനും ഇന്ന് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ നോക്കിയപ്പോൾ തന്നെ രണ്ടുപേര് പോയി, അൺസബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേനും ഞാൻ ആകെ ഇതായിപ്പോയി. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേനും അത് പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. അത് അവർ തന്നെയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇനിയിപ്പം വേറെ ചാനൽ തുടങ്ങണോ എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത് കുറേ കഷ്ടപ്പെട്ട് ചെയ്യുന്നതായതുകൊണ്ട് ഞാൻ പിന്നെ ഉറങ്ങാതൊക്കെ ചെയ്യുന്നതൊക്കെ ആയതുകൊണ്ട് എനിക്ക് പിന്നെ അങ്ങോട്ട് ചെയ്യാനായിട്ട് അങ്ങോട്ട് തോന്നുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ ഒക്കെ നേരത്തെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇടണമെന്നൊക്കെ വിചാരിച്ച് എടുത്ത് വെച്ചതാണ്, പക്ഷേ എനിക്കിടാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ തോന്നിയതുകൊണ്ട് കേട്ടോ ഞാൻ സത്യം പറഞ്ഞ വീഡിയോസൊക്കെ ഇടാഞ്ഞത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ജാനിയുടെ കമ്മലൊന്ന് ഒടിഞ്ഞു പോയേ. അപ്പം കമ്മൽ വേറെ ഇടാനും നോക്കിയിട്ട് അവൾ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒന്ന് ഇടാൻ നോക്കിയപ്പോഴത്തേനും കമ്മൽ അവൾക്ക് അവിടെ കാതൊന്ന് വേദന എടുത്തായിരുന്നു. അതിനുശേഷം അവൾ ഇടാനേ സമ്മതിക്കുന്നില്ലേ. അപ്പം പുതിയ കമ്മലൊക്കെ ഇനി അച്ഛൻ മേടിച്ചിട്ട് വന്നിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതിന് കാതടഞ്ഞു പോവോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ ഞങ്ങളിങ്ങനെ അടുക്കള വന്നപ്പോഴത്തേനും മമ്മി ഇവിടെ വാഴയ്ക്ക മെഴുക്കുവരട്ടി വെക്കാനായിട്ട് ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണേ. ജാനി എന്നെ കൂടെ കാണിക്കാം അമ്മച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവൾ അമ്മച്ചിയോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ നെല്ലിക്ക ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് മമ്മി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ജാനിയും കൊണ്ട് മുറ്റത്തോട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങി ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചും ഒക്കെ ഇങ്ങനെ നടന്നു കേട്ടോ. ഇവിടാണെങ്കിൽ ഇഷ്ടം മാതിരി വേഴാമ്പലാട്ടോ വരുന്നത്. ഞാൻ ഇന്ന് തന്നെ 5 എണ്ണത്തെ കണ്ടു ഒരുമിച്ച്. മറ്റേ ഓമയ്ക്കായൊക്കെ തിന്നാനും കുരുമുളകൊക്കെ പഴുത്തിരിക്കുകയല്ലേ, എല്ലാം തിന്നാനായിട്ടൊക്കെ വന്നേക്കാം കേട്ടോ. കുറച്ച് കുരുമുളക് കൂടെ പറിക്കാനുണ്ടേ അങ്ങ് താഴത്തെ പറമ്പിൽ. അപ്പോൾ അത് പറിക്കുന്നതിൻ്റെ തിരക്കൊക്കെയാണ് കേട്ടോ പപ്പായ്ക്ക്. ഉച്ചയൊക്കെ ആകാറാകുമ്പോഴത്തേനും പൊരിഞ്ഞ വെയിലാണല്ലോ, അതുകൊണ്ടൊന്നും പുറത്തോട്ടൊന്നും ഇറങ്ങാനേ പറ്റത്തില്ല. അപ്പോൾ ഉച്ചയാകുന്നതിന് മുന്നേ തന്നെ കുരുമുളകൊക്കെ പറിച്ച് പറ്റാവുന്നതിൻ്റെ അത്രയൊക്കെ പറിച്ച് വെക്കും കേട്ടോ. ഞങ്ങളുടെ പള്ളിയിലാണെങ്കിൽ പെരുന്നാളൊക്കെ തുടങ്ങിയിട്ടുണ്ടേ. ഇന്നലെ തുടങ്ങിയതാണ് കേട്ടോ. അപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേനും പള്ളിയിൽ പോകണം. ഫെബ്രുവരി 2-ാം തീയതിയാണ് കേട്ടോ പെരുന്നാൾ കഴിയുന്നത്. അന്നാണെങ്കിൽ ഗാനമേളയുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ എൻ്റെ ഫാമിലിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നല്ല ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് വീണ്ടും വരാം.